അച്ഛാ, ഞാൻ കട്ടോളാട്ടച്ചാ.
എല്ലാവർക്കും നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാലക്കാട് യൂത്ത് കോൺഗ്രസ്സുകാരൊരു പ്രതീകാത്മക സമരം നടത്തിയിരിക്കുകയാണ്. അല്ല, എന്താണ് സമരം?
ശബരിമലയിലത്തെ എല്ലാ സ്വർണവും ഞാൻ എനിക്ക് പൂജിക്കാൻ തന്ന സ്വർണമെല്ലാം ഞാൻ വിറ്റ് കാശാക്കിയിട്ട് എത്തിക്കേണ്ട ആൾക്കാരുടെ അടുത്തൊക്കെ എത്തിച്ചിട്ടുണ്ട്.
ഞാനാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ഞങ്ങൾ രണ്ടുപേരും, ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് ഞാൻ കക്കാൻ വേണ്ടി ഇനിയുണ്ട്, ഇനിയും കക്കാൻ.
ഞാൻ ഒരു അഞ്ച് കിലോ ഞാനൊരു അഞ്ച് കിലോ സ്വർണം കണ്ടിട്ടുണ്ട്.
കാരണം മൂന്ന് മാസമുള്ളൂ, ഇനിയും ഞങ്ങൾ കക്കാൻ പോവാണ്, സ്വർണം കക്കാൻ പോവാണ് ഞങ്ങൾ. ഇനിയും കട്ടുമുടിച്ചു തരാം. അച്ഛാ, ഞാൻ കട്ടോളാട്ടച്ചാ.
അപ്പോൾ ഈ സമരം പാലക്കാട് അഞ്ചു വിളക്കിന്ന് ആരംഭിച്ച് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലാണ് സമരം സമാപിച്ചിരിക്കുന്നത്.
ശബരിമലയിൽ പോലും അവിടെ കോടിക്കണക്കിന് രൂപയുടെ തങ്കം മോഷ്ടിച്ച കുറുവ സംഘമായി കേരളത്തിലെ ഭരണകൂടം അധഃപതിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രതീകാത്മക കുറുവ സംഘത്തിന് കുറുവ സംഘത്തിനോട് സാമ്യം തോന്നിക്കുന്ന വിധത്തിലുള്ള പ്രതിഷേധ പരിപാടികളുമായി ഈ കോൺഗ്രസ് തെരുവിൽ വരുന്നത്.
ഇവിടെ കേരളം കട്ടുമുടിക്കുന്ന ഒരു സർക്കാർ ശബരിമലയിൽ കയറി അയ്യപ്പന്റെ സ്വർണവും കട്ട് ഇന്ന് മുൻ മന്ത്രി അടക്കമുള്ള ആളുകളെ എസ് ഐ ടി ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ ഭരണകൂടം ഇവിടെ അധപ്പതിച്ചിരിക്കുകയാണ്.
സ്വർണം കട്ട് പോരാ, അതിനെ ചെമ്പാക്കി മാറ്റി. അതുകൂടാതെ തന്നെ ഇപ്പൊ അയ്യപ്പന്റെ വിഗ്രഹം ഇനി ഒരു തവണ കൂടെ ഭരണത്തിലേറിയ അയ്യപ്പന്റെ വിഗ്രഹം തന്നെ അവിടെ ഉണ്ടാവോ എന്ന് സംശയമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്.
നിരന്തരമായ സമരങ്ങളിലേക്ക് യൂത്ത് കോൺഗ്രസ് കടന്നിരിക്കുകയാണ്.
ഈ സമരത്തിന്റെ തുടർച്ച അത് പിണറായി വിജയന്റെ അവസാനം കണ്ട് മാത്രമാകുമെന്ന് പറഞ്ഞുകൊണ്ട്.